ബോളിവുഡ് നടൻ നമ്മുടെ ഗോവിന്ദയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബോധരഹിതനായതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ജുഹുവിലെ ക്രിട്ടി കെയർ ആശുപത്രിയിലാണ് ഗോവിന്ദയുള്ളത്. അതേസമയം ബോളിവുഡ് നടൻ ധർമ്മേന്ദ്ര ആശുപത്രി വിട്ടിട്ടുണ്ട്. ശ്യാമ സദാനന്ദനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാമ സദാനന്ദൻ, ഗോവിന്ദയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു, ആ, ബോധരഹിതനായതിനെ തുടർന്നാണെന്ന് അറിയുന്നത്. ഇപ്പോൾ ആരോഗ്യനില എങ്ങനെയാണ് ശ്യാമ?
ആ, അരുൺകുമാർ, ആ, ഇന്നലെ രാത്രിയാണ് അദ്ദേഹം ആ, മുംബൈയിലെ വീട്ടിൽ ആ, ബോധരഹിതനായി വീണത്. തുടർന്ന് അദ്ദേഹത്തെ ആ, ഡോക്ടറുമായി ടെലിഫോണിൽ ബന്ധപ്പെടുകയും അദ്ദേഹത്തിന് മരുന്ന് നൽകുകയൊക്കെ ചെയ്തു. പക്ഷേ വീണ്ടും അദ്ദേഹത്തിന് അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാത്രി ഒരു മണിയോട് കൂടിയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ ആ, വിവിധ പരിശോധനകൾക്ക് അദ്ദേഹത്തെ വിധേയമാക്കിയിട്ടുണ്ട്. ഈ പരിശോധനാ ഫലങ്ങൾ വരുന്നതിന് വേണ്ടി ആ, കാത്തിരിക്കുകയാണ് എന്നാണ് ആ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. നിലവിൽ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ആ, വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ള ആ, റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. ആ, അതുപോലെ തന്നെ ധർമ്മേന്ദ്രയെ ഇന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സ്റ്റേബിൾ ആയതിനെ തുടർന്നാണ് ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ, കുടുംബത്തിന് കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് ഡിസ്ചാർജ് എന്നും അറിയിക്കുന്നുണ്ട്. അദ്ദേഹത്തെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. വീട്ടിൽ ആ, ചികിത്സയിൽ ആ, തുടരുമെന്നാണ് അറിയുന്നത്.